കട്ടപ്പന വള്ളക്കടവ് കണ്ണമുണ്ടപ്പടിയിൽ വാഹനാപകടം. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. പോലീസിനെ കണ്ട് അമിത വേഗതയിൽ പോയ മാരുതി എണ്ണൂറ് ആണ് മറിഞ്ഞത്. കാറിൽ ഒന്നര ലക്ഷം രൂപയും കോട്ടും ടൈയും ഉണ്ടായിരുന്നു. വാഹനം വാഗമൺ സ്വദേശിയുടേതെന്ന് പോലീസ് പറഞ്ഞു.
ഇന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും കുമളി ഭാഗത്തേക്ക് പോയ മാരുതി എണ്ണൂറാണ് റോഡിൽ മറിഞ്ഞത്. മറിഞ്ഞ ഉടൻ ഡ്രൈവർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. വാഹനത്തിൽ പോലീസ് പരിശോധന നടത്തിയപ്പോൾ അഞ്ഞൂറിന്റെ മുന്നൂറ് നോട്ടുകളും ലോട്ടറികളും കോട്ടും ഉണ്ടായിരുന്നു. പോലീസിനെ കണ്ട് ഭയന്ന് അമിത വേഗതയിൽ കാർ ഓടിച്ചതാണ് അപകടകാരണമെന്നാണ് നിഗമനം. കാറിൽ നിന്ന് ഇറങ്ങിയോടിയ ആളുടെ പിന്നാലെ പോലീസ് പിന്തുടർന്നുവെങ്കിലും രണ്ട് ചെരുപ്പ് മാത്രമാണ് കണ്ടെത്തുവാൻ കഴിഞ്ഞത്. ഇയാളെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. വിവാഹ ആവശ്യത്തിന് കട്ടപ്പനയിൽ വന്ന് മടങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്നാണ് സൂചന. ഒന്നര ലക്ഷം രൂപയും കാറിലുണ്ടായിരുന്ന സാധനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവറെ കണ്ടെത്തിയാൽ മാത്രമേ അപകടകാരണം വ്യക്തമാവൂ. News bureau, Kattappana.